നാട്ടിലെ താരോ അതുകൊണ്ട് നമ്മൾ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടി ജയിക്കട്ടെ അല്ല രണ്ട് മൂന്ന് വയസ്സായി പണ്ടൊക്കെ പോകട്ടെ കുടിയുണ്ട് പണ്ടിന്റെ അട പണ എന്നെ എല്ലാം ശരിയാക്കി തരാം എലക്ഷൻ ഒന്ന് കഴിയട്ടെ നമുക്ക് തീർക്കല മനോര നമ്മൾ വേറെ ഒന്നും അവകാശപ്പെടുന്നില്ല ഒരു അഞ്ചു വർഷം കൂടി നമുക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് ഈ നിങ്ങൾ അങ്ങനെ മനോര അമ്മമാർക്ക് തൈല മെഷീൻ കൊടുത്തില്ലേ റോഡ് പാലോ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി തന്നില്ലേ ഇതെല്ലാം വികസനല്ലേ പണി കയറി വന്നിട്ടേ ഉള്ളൂ പോന്നല്ലേ പോകാനാ ഇനി എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട് നീ പോലെ നമുക്ക് ഇവിടെ പോകണ്ടാ ഇവന്റെ അച്ഛന്റെ ഓപ്പൺ ബോട്ടുണ്ട് നാളെ രാവിലെ ഓരേയും കൂട്ടിയിട്ട് നമുക്ക് പോയാൽ മതി അല്ലെ അവരടി മാറ്റും കണ്ടിട്ട് നമ്മൾ ആ അങ്ങനെ ഊട്ടാ ശരിയല്ലോ നമ്മുക്ക് ഇട കിടക്കാം ഇവരെന്തോളി അവിടെ കുളിക്കുന്നു പോയി കണന്ന് ഉറങ്ങിയാ വന്ന് നമുക്ക് നാളെ രാവിലെ ഓർ കൂട്ടിട്ടിരുന്നു പോയാൽ മതി എല്ലാ റോഡ് അങ്ങ് പോവും രാവിലെ എണീ കാണേലും बेलची इतना मैं खाई ले बोल चकुआ अगर नीचे ना आड़ के बापा नीचे ना आड़ के बापा चकला चकला लोडिंग ने पैसा लेने मुंडारी कर दिया सारा आड़ के मुंडारी कर दिया सारा आड़ के നമ്മൾ ഓപ്പൺ ബോട്ട് പോയടാ